നമസ്കാരം. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇന്ത്യയെപ്പോലെ ഇത്രയും വലിയൊരു രാജ്യത്ത് ഭരണം എങ്ങനെയാണ് ഓരോ ഗ്രാമങ്ങളിലും സാധാരണക്കാരന്റെ പടിവാതിൽക്കൽ വരെ എത്തുന്നത് എന്ന്? ആ ഒരു വലിയ ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മൾ ഇന്ന് തിരയാൻ പോകുന്നത്.
അതെ, ഇതാണ് നമ്മുടെ അടിസ്ഥാനപരമായ ചോദ്യം. എങ്ങനെയാണ് അധികാരം ശരിക്കും ഗ്രാമങ്ങളിലേക്കെത്തുന്നത്? ഡൽഹിയിൽ നിന്നും സംസ്ഥാന തലസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ എങ്ങനെയാണ് ഈ ഭരണം സാധാരണക്കാരനിലേക്ക് ഒഴുകിയെത്തുന്നത്? അപ്പോ ഈ ചോദ്യത്തിലുള്ള ഉത്തരം തേടി നമ്മൾ ഒരുപാട് ദൂരെയൊന്നും പോകണ്ട. അത് നമ്മുടെ ഭരണഘടനയിൽ തന്നെയുണ്ട്. തദ്ദേശ സ്വയംഭരണം, അതായത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്ന വളരെ ശക്തമായ ഒരു ആശയത്തിലാണ് ഇതിന്റെയെല്ലാം തുടക്കം.
ഇതിനെയാണ് നമ്മളൊരു പേര് പറഞ്ഞു വിളിക്കുന്നത്, Democratic decentralization അല്ലെങ്കിൽ ജനാധിപത്യപരമായ അധികാര വികേന്ദ്രീകരണം. സംഭവം വളരെ സിമ്പിളാണ്. എല്ലാ തീരുമാനങ്ങളും മുകളിൽ, അതായത് ഡൽഹിയിലോ തിരുവനന്തപുരത്തോ എടുക്കുന്നതിനു പകരം അധികാരം താഴേക്ക്, ജനങ്ങളിലേക്ക് കൊടുക്കുക. നിങ്ങളുടെ നാട്ടിലെ റോഡ് നന്നാക്കണോ, കുടിവെള്ള പ്രശ്നം പരിഹരിക്കണോ, ആ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങളുടെ പ്രതിനിധികളാണ്. അതാണ് ഇതിന്റെ ഒരു കാതൽ.
ഈയൊരു വലിയ ആശയത്തിന് നമ്മുടെ ഭരണഘടനയിൽ ഒരു നട്ടെല്ലുണ്ട്. അതാണ് ആർട്ടിക്കിൾ 40. ശരിക്കും പറഞ്ഞാൽ ഇതാണ് എല്ലാത്തിനും തുടക്കമിട്ടത്. ഗ്രാമപഞ്ചായത്തുകൾ ഉണ്ടാക്കണമെന്ന് സംസ്ഥാനങ്ങളോട് നിർദ്ദേശിക്കുന്നത് ഈയൊരു ആർട്ടിക്കിളാണ്. ഇവിടെ വളരെ രസകരമായ ഒരു കാര്യമുണ്ട്, ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. ആർട്ടിക്കിൾ 40 പറയുന്നത് പഞ്ചായത്തുകൾ സ്ഥാപിക്കണം എന്നല്ല, മറിച്ച് സംഘടിപ്പിക്കണമെന്നാണ്. എന്താ അതിന്റെ അർത്ഥം? കാരണം ഇന്ത്യയിൽ പണ്ട് മുതലേ നൂറ്റാണ്ടുകളായി ഓരോ ഗ്രാമത്തിലും ഇങ്ങനെയുള്ള ഭരണ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഭരണഘടന ചെയ്തതെന്താണെന്ന് വെച്ചാൽ പുതുതായി ഒരെണ്ണം ഉണ്ടാക്കുകയല്ല, മറിച്ച് നിലവിലുള്ളതിനെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് ഒരു ചിട്ടപ്പെടുത്തിയെടുക്കുകയായിരുന്നു. അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടി. അപ്പോ അടുത്ത വെല്ലുവിളി ഈ പഴയ സംവിധാനത്തിനൊക്കെ ഒരു പുതിയ ഔദ്യോഗിക രൂപം കൊടുക്കുക എന്നതായിരുന്നു. പക്ഷേ തുടക്കത്തിലെ ശ്രമങ്ങൾ അത്ര വിജയമായിരുന്നില്ല. ഗ്രാമവികസനത്തിനു വേണ്ടി കൊണ്ടുവന്ന ചില പദ്ധതികൾക്ക് ജനങ്ങളുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ടായിരിക്കും ആ ആദ്യ ശ്രമങ്ങളൊക്കെ പാളിപ്പോയത്?
നോക്കൂ, 1952-ൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം വന്നു. 53-ൽ നാഷണൽ എക്സ്റ്റൻഷൻ സർവീസ് വന്നു. ഇതിനെയൊക്കെ പ്രശ്നമെന്തായിരുന്നെന്നാൽ ഇതെല്ലാം ഒരു ടോപ്പ് ഡൗൺ അപ്രോച്ചായിരുന്നു. അതായത് മുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ ഗ്രാമങ്ങൾക്ക് വേണ്ടി പ്ലാൻ ഉണ്ടാക്കുന്നു, അത് താഴേക്ക് അടിച്ചേൽപ്പിക്കുന്നു. ജനങ്ങൾക്കിതിലൊരു റോളുമില്ല. സ്വാഭാവികമായും ആളുകൾക്ക് താൽപ്പര്യമില്ലാത്ത പദ്ധതികൾ എങ്ങനെ വിജയിക്കാനാണ്? അതുതന്നെ സംഭവിച്ചു. അവയൊന്നും എങ്ങും എത്തിയില്ല.
ഈ പരാജയങ്ങളിൽ നിന്ന് സർക്കാർ ഒരു വലിയ പാഠം പഠിച്ചു. ജനങ്ങളെ ഉൾപ്പെടുത്താതെ, അവരുടെ അഭിപ്രായം കേൾക്കാതെ ഒരു വികസനവും സാധ്യമല്ല എന്ന വലിയ തിരിച്ചറിവ്. അധികാരം താഴേക്ക്, ജനങ്ങളുടെ കൈകളിലേക്ക് കൊടുത്തേ മതിയാവൂ എന്ന ചിന്ത ശക്തമാകുന്നത് ഇവിടെ നിന്നാണ്.
അങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ പഠിക്കാനും ഒരു പരിഹാരം കണ്ടെത്താനും വേണ്ടി സർക്കാർ ബൽവന്ത്റായ് മേത്തയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ നിയമിക്കുന്നത്. ഈ കമ്മിറ്റിയാണ് പിന്നീട് ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ തലവര മാറ്റിവരച്ചത്. ഈ മേത്ത കമ്മിറ്റി വെറുതെ കുറച്ച് ചെറിയ മാറ്റങ്ങളൊന്നും നിർദ്ദേശിച്ച് മാറി നിൽക്കുകയല്ല ചെയ്തത്. അവർ മുന്നോട്ട് വെച്ചത് ശരിക്കും വിപ്ലവകരമായ ഒരു പുതിയ സിസ്റ്റം തന്നെയായിരുന്നു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം ഇതായിരുന്നു: ഒരു ത്രിതല സംവിധാനം, അതായത് മൂന്നു തട്ടുകളായുള്ള ഒരു ഭരണ സംവിധാനം. ഏറ്റവും താഴെ ഗ്രാമങ്ങളിൽ ഗ്രാമപഞ്ചായത്ത്, കുറേ ഗ്രാമപഞ്ചായത്തുകൾ ചേർന്ന് ബ്ലോക്ക് തലത്തിൽ പഞ്ചായത്ത് സമിതി, പിന്നെ ഏറ്റവും മുകളിൽ ജില്ലാതലത്തിൽ ജില്ലാ പരിഷത്ത്. ഇങ്ങനെ അധികാരത്തെ പല തട്ടുകളിലായി വിഭജിക്കുന്ന ഒരു കിടിലൻ ഘടന. വെറുതെ മൂന്ന് തട്ടുകളുണ്ടാക്കുക മാത്രമല്ല, ഓരോന്നിനും കൃത്യമായ റോളുകളും കൊടുത്തു. ബ്ലോക്ക് തലത്തിലുള്ള പഞ്ചായത്ത് സമിതിയാണ് കാര്യങ്ങൾ നടപ്പിലാക്കേണ്ട പ്രധാനപ്പെട്ട എക്സിക്യൂട്ടീവ് ബോഡി. ജില്ലാ പരിഷത്തിന്റെ റോൾ എന്താണെന്ന് വെച്ചാൽ ഉപദേശം നൽകുക, കാര്യങ്ങൾ ഏകോപിപ്പിക്കുക, ഒരു മേൽനോട്ടം വഹിക്കുക എന്നതൊക്കെയാണ്. ഇനി വെറുമൊരു സ്ട്രക്ചർ ഉണ്ടാക്കിയാൽ മതിയോ? പോരാ. ഗ്രാമപഞ്ചായത്തിലേക്ക് ജനങ്ങൾ നേരിട്ട് വോട്ട് ചെയ്ത് അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കണം എന്ന് കമ്മിറ്റി പറഞ്ഞു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതായിരുന്നു: ഈ സ്ഥാപനങ്ങൾക്ക് യഥാർത്ഥ അധികാരം കൊടുക്കണം. തീരുമാനങ്ങൾ എടുക്കാൻ മാത്രമല്ല, അത് നടപ്പിലാക്കാനുള്ള പണവും ഉദ്യോഗസ്ഥരും എല്ലാം നൽകണം. അല്ലാതെ പേരിനൊരു അധികാരം കൊടുത്തിട്ട് കാര്യമില്ലെന്ന് അവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. അങ്ങനെ ഈയൊരു അടിപൊളി ബ്ലൂപ്രിന്റ് കയ്യിൽ കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. പക്ഷെ കഥ ഇവിടെ തീരുന്നില്ല. തിയറി എത്ര മികച്ചതാണെങ്കിലും അത് പ്രായോഗികമാക്കുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ വരുമല്ലോ. ഇവിടെയും അതുതന്നെ സംഭവിച്ചു. 1959-ലെ രാജസ്ഥാൻ ഈ സിസ്റ്റം നടപ്പിലാക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായി. തൊട്ടു പിന്നാലെ ആന്ധ്രാപ്രദേശും വന്നു. തുടക്കത്തിൽ നല്ല ആവേശമായിരുന്നു, പക്ഷേ ആ ആവേശം അധികകാലം നീണ്ടുനിന്നില്ല. പതിയെ പതിയെ കാര്യങ്ങൾ മന്ദഗതിയിലായി. ഇതിലെ പ്രധാന പ്രശ്നം ഇതായിരുന്നു: വീട്ടിലേക്കൊരു പുതിയ അംഗം വന്നാൽ അവരുടെ ചിലവ് ആര് നോക്കും? അതുപോലെ തന്നെ ഈ പുതിയ പഞ്ചായത്ത് സംവിധാനത്തിന് പ്രവർത്തിക്കാനുള്ള പണം എവിടെ നിന്ന് വരും? ഈ ഒരു സിമ്പിൾ ചോദ്യത്തിന് ഒരു വ്യക്തമായ ഉത്തരം ഉണ്ടായിരുന്നില്ല. അതുതന്നെയായിരുന്നു ആദ്യഘട്ടത്തിലെ പരാജയത്തിന്റെ മൂലകാരണവും. അവിടെ ഒരു വലിയ തർക്കം തുടങ്ങി. കേന്ദ്ര സർക്കാർ പറഞ്ഞു, തദ്ദേശഭരണം സംസ്ഥാനങ്ങളുടെ വിഷയമാണ്, അതുകൊണ്ട് പണം കൊടുക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ സംസ്ഥാനങ്ങളെ തിരിച്ചു പറഞ്ഞു, ഈ പുതിയ സിസ്റ്റം കൊണ്ടുവന്നത് നിങ്ങളല്ലേ, അപ്പോൾ അതിന്റെ ചെലവ് വഹിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്. ഇങ്ങനെ കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ളൊരു വടംവലിയിൽപ്പെട്ട് ഈ പാവം പഞ്ചായത്തുകൾക്ക് ശ്വാസം മുട്ടി.
അവസാനം എന്ത് സംഭവിച്ചു? പ്രവർത്തിക്കാൻ പണമില്ല, തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ അധികാരമില്ല. അങ്ങനെ പുതുതായി രൂപീകരിച്ച ഈ പഞ്ചായത്തുകൾ വെറും പേരിന് മാത്രമുള്ള സ്ഥാപനങ്ങളായി, അതായത് കടലാസ് പുലികളായി മാറി. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളോടെ തുടങ്ങിയ ആ മഹത്തായ ആശയം അതിന്റെ ആദ്യ റൗണ്ടിൽ തന്നെ ദയനീയമായി പരാജയപ്പെട്ടു.
പിന്നീട് ഒരുപാട് വർഷങ്ങൾ വേണ്ടിവന്നു ഈ അവസ്ഥ മാറാൻ. ഒടുവിൽ 73-ാം ഭരണഘടനാ ഭേദഗതി വന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങളിൽ പലതിനും ഒരു പരിഹാരമായത്. പഞ്ചായത്തുകൾക്ക് ഭരണഘടനാപരമായ അംഗീകാരവും ശക്തിയും കിട്ടി. പക്ഷെ ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഈ നിയമം വന്ന ശേഷവും ഇന്ത്യയിൽ എല്ലായിടത്തും ഒരേപോലെയല്ല പഞ്ചായത്ത് രാജ് സംവിധാനം പ്രവർത്തിക്കുന്നത്.
അതായത് ഈ 73-ാം ഭേദഗതിക്ക് ചില ഒഴിവാക്കലുകളുണ്ട്. ഉദാഹരണത്തിന് നാഗാലാൻഡ്, മേഘാലയ, മിസോറാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഈ നിയമം ബാധകമല്ല, അതുപോലെ ഡൽഹിയിലും. ഇതിന് കാരണമുണ്ട്. ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലെല്ലാം അവരുടേതായ പ്രത്യേക ഗോത്രഭരണ സംവിധാനങ്ങളുണ്ട്. അതിനെ ബഹുമാനിച്ചുകൊണ്ടാണ് ഈ ഒഴിവാക്കൽ.
ഇനി ആദിവാസി ജനവിഭാഗങ്ങൾ കൂടുതലായി താമസിക്കുന്ന ഷെഡ്യൂൾഡ് ഏരിയകളുടെ കാര്യമോ? അവിടെയും ഒരു പ്രത്യേക നിയമമുണ്ട്. 1996-ൽ വന്ന പെസ നിയമം. അവരുടെ തനതായ സംസ്കാരവും പാരമ്പര്യങ്ങളും ആചാരങ്ങളും സംരക്ഷിച്ചുകൊണ്ടുതന്നെ അവർക്ക് സ്വയം ഭരണം ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം.
അപ്പോ നമ്മൾ കണ്ടതെന്താണ്? ഭരണഘടനയിലൊരു വലിയ സ്വപ്നം, അത് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ചപ്പോൾ നേരിട്ട വെല്ലുവിളികൾ, പരാജയങ്ങൾ, പിന്നെ അതിൽ നിന്നുള്ള ഉയിർത്തെഴുന്നേൽപ്പ്. ഇതാണ് പഞ്ചായത്ത് രാജിന്റെ കഥ. ഇതെല്ലാം കേട്ടുകഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ഇത്രയൊക്കെ ആയിട്ടും ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അധികാരം പൂർണ്ണമായി സാധാരണക്കാരന്റെ കൈകളിലേക്കെത്തിയെന്ന് നമുക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ സാധിക്കുമോ? ആ ചോദ്യം ഇന്നും പ്രസക്തമാണ്. ഒരുപക്ഷെ ആ ചോദ്യത്തിനുള്ള ഉത്തരം തേടിയുള്ള യാത്രയാണ് യഥാർത്ഥ ജനാധിപത്യം. എന്തായാലും ഈയൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒപ്പം കൂടിയതിന് എല്ലാവർക്കും നന്ദി.